10 പാസ്സായപ്പോൾ അമ്മാവന്മാർക്കൊപ്പം കള്ളുചെത്തിനിറങ്ങിയതാണ് ആലങ്ങാട് കൊടുവഴങ്ങ പീച്ചിരിക്കാട്ടിൽ KK mohanan. യൗവനകാലം കടന്നപ്പോൾ ചെത്തുതൊഴിലിൽ നിന്ന് പിൻവാങ്ങി. മണ്ണ് ചതിക്കില്ലെന്ന പഴമൊഴി മനസ്സിലുണ്ടായിരുന്നു. കൃഷിപ്പണിയിലേക്കിറങ്ങി. സമീപവാസികളുടെ സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി. ഇന്ന് 65-ാം വയസ്സിൽ mohanan സന്തുഷ്ടനാണ്. കൊടുംവേനലിലും ഭൂമി നൽകുന്ന വിളസമൃദ്ധിയിൽ. സലാഡ് വെള്ളരിയും പാവലും വാഴയുമാണ് മോഹനന്റെ പ്രധാന കൃഷി. വെണ്ടയും തക്കാളിയും കോളിഫ്ലവറുമെല്ലാം പരീക്ഷിക്കുന്നുണ്ട്. മത്തൻ, ചൊരയ്ക്ക, പൊട്ടുവെള്ളരി തുടങ്ങി വേറിട്ട ഇനങ്ങൾ ഇടവിളയായി എത്തും. ഇപ്പോൾ ഒരേക്കറിലധികം സ്ഥലത്ത് കൃഷിയുണ്ട്. പ്രാദേശിക വിപണിയിലാണ് വിൽപ്പന. സഹകരണ സംഘങ്ങളുടെ പിന്തുണയുള്ളതിനാൽ മുതലാകുന്ന വില കിട്ടും.
കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നാടൻ വിൽക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇതിൽ ഒരു ഇതുമില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന നമുക്ക് റേറ്റും കിട്ടുന്നുണ്ട്. ഇപ്പോൾ കുക്കുംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 40 രൂപ വെച്ച് കിട്ടും ഒരു കിലോന്. അവർ 50-നും വെക്കണത് 60-നും, സൊസൈറ്റിയിലേക്ക് 50-നും വെക്കണത്. പിന്നെ വരാപ്പുഴ ഷോപ്പിൽ 60-നും വെക്കണത്.
ഈ നാട്ടിൽ തന്നെയുള്ള വിൽപ്പനയാണ്, വലിയ മാർക്കറ്റിലേക്ക് മതി.
ആ വലിയ മാർക്കറ്റിൽ നമ്മൾ ഇവിടുത്തേതുള്ളൂ. പിന്നെ ഇതായിട്ട് കൊടുക്കുന്നത് എറണാകുളത്തേക്ക് കൊടുത്തോണ്ടിരുന്നതാണ്.
ഉം.
അത് നമ്മൾ ഒരു ഇപ്പോൾ നമ്മൾ കോളനി പഠിക്കുക നിങ്ങൾ നിർത്തിയില്ലേ, അതിനിപ്പുറത്ത് രണ്ട് പറമ്പ് അപ്പുറത്ത് ഇപ്പുറത്ത് കിടക്കില്ല.
ഉം.
കൃഷിയിൽ ഒരു തവണ മാത്രമാണ് കാര്യമായ തിരിച്ചടി കിട്ടിയത്. മണ്ണല്ല, മഴയാണ് ചതിച്ചത്. 2018 മഹാപ്രളയകാലത്ത്. ആ വർഷം 5.5 ഏക്കറിൽ കൃഷിയുണ്ടായിരുന്നു. ഓഗസ്റ്റ് 15-നായിരുന്നു വിളവെടുപ്പ്. ശേഖരിച്ച് കെട്ടിവെച്ചിരുന്ന 40 കിലോ വെണ്ടയ്ക്കയടക്കം നിമിഷങ്ങൾ കൊണ്ട് വെള്ളത്തിലായി. നഷ്ടം 5 ലക്ഷം രൂപ. എന്നാൽ പ്രളയത്തിൽ എക്കലടിഞ്ഞതും അടിമണ്ണ് വരെ നനഞ്ഞതും ഗുണമായി. തുടർന്നുള്ള മാസങ്ങളിൽ നല്ല വിളവ് ലഭിച്ചു. കൃഷിയിടത്ത് നിന്ന് ഓരോ ദിനവും പുതിയ കാര്യങ്ങൾ പഠിക്കുകയാണ് mohanan. ഒപ്പമറിഞ്ഞ കാര്യങ്ങൾ കൃഷിയിൽ താല്പര്യമുള്ളവരോട് പങ്കുവെക്കാനും തയ്യാറാണ് ഈ കർഷകൻ. കൃഷി നഷ്ടമാണെന്ന വാദം ശരിയല്ല. ചെടികൾക്ക് 365 ദിവസവും പരിപാലനം വേണം. എല്ലാത്തിനും പണിക്കാരെ വെക്കാതെ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങിയാൽ കൃഷി ലാഭമാണ്. ശരീരത്തിന്റെ ആരോഗ്യവും നിലനിർത്താം. ഇതാണ് മോഹനന്റെ വാക്കുകൾ.
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിളക്കാനായിട്ട് നമ്മൾ ഒരാളെ കൊടുക്കും, രണ്ടുപേരും കൂടി നമ്മൾ കിളച്ച് ഇതൊക്കെ ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി ബാക്കിയുള്ള പണികളൊക്കെ നമ്മൾ സ്വന്തം ഇതാക്കിയിട്ട്.
ഉം.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിവസവും നമുക്കിവിടെ പണിയാണ്.
അതെ അതെ.
നമുക്ക് അതിനെല്ലാം കാലത്ത് പോയി സാധനങ്ങൾ എടുക്കാൻ പോയി കഴിഞ്ഞാൽ എടുത്ത് കൊണ്ട് കൊടുത്ത് ഇതൊക്കെ വരുമ്പോഴേക്കും ഒരു 12 മണിയാവും.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഇത് ബാക്കിയുള്ള പണികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇത് ഇടയൊക്കെ ഒന്ന് നിരത്തായിരുന്നു, ഇവിടെ ഉള്ളു നനച്ചിടണം.
ഈ രാവിലെ വളം എടുക്കാനും ഈ സാധനങ്ങൾ കൊടുക്കാനൊക്കെ ആയിട്ട് പോകും അല്ലേ?
രാവിലെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധനം വെളുപ്പിന് 6 മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ 6:30 ആകുമ്പോഴേക്ക് ഇറങ്ങും.
കുറച്ച് നേരം പണി ചെയ്യും.
അപ്പോൾ പച്ചക്കറി എടുക്കാനുള്ള എടുക്കും. അത് കഴിഞ്ഞ് നമ്മുടെ ഇല്ലാത്തത് നമ്മുടെ കൂട്ടുകാരന്മാരുടെ ഉണ്ടെങ്കിൽ അവരുടെ നിന്ന് എടുത്തിട്ട് ഇതായിട്ട് കൊണ്ട് കൊടുക്കും. കാരണം എൻ്റെ എടുക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കുമ്പർ ഇതൊക്കെയാണ്.
ഉം.
ഇതിപ്പോൾ ഇതൊക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ 11 മണിയൊക്കെ ഇവിടുത്തെ എടുത്ത് കഴിയുമ്പോൾ തന്നെ ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രാസവളം വേറെ ഇതായിട്ടൊന്നും നമ്മൾ ഇതാണല്ലോ. നമ്മൾ ഈ കപ്പലിൻ്റെ പിണ്ണാക്കിന് പകരം ഇപ്പം എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിയാണ്. കപ്പലിൻ്റെ പിണ്ണാക്കിലൊന്നും നമ്മുടെ പശുവിന് കൊടുക്കുന്ന വീട്ടിൽ അത് കപ്പലിൻ്റെ പിണ്ണാക്ക് ഇപ്പം ഇത് ഇതായി കഴിഞ്ഞാൽ തന്നെ ചീഞ്ഞ് കഴിഞ്ഞാൽ തന്നെ മണമൊന്നുമില്ല, ഒരു ഇതുമില്ല.
ആ ആ. വ്യാജന
വ്യാജനാണ് ഇപ്പോൾ. അപ്പോൾ അത് കാരണം വീട്ടിൽ മേടിച്ചിട്ട് വീട്ടിൽ ഇതാക്കി കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് ഭയങ്കര ചീഞ്ഞ ഇതാവും ചെയ്യും. നമുക്ക് അത് ഇട്ട് കഴിഞ്ഞാൽ ഇതും കാണുന്നുണ്ട്. ഏത് ആ പശുവിൻ്റെ തീറ്റ.
ഏത് ഈ പശുവിൻ്റെ തീറ്റ?
അത് ഇത് അല്ലല്ല.
ഇത് അക്വാപോണിക്സ് എന്നല്ലേ ഇതിന് പറയുന്നത്? ഇതിന്.